ഒരു കിളിയായിരുന്നെങ്കിൽ ഞാൻ നിന്നരികെ പാറി വന്നീനേ, ഒരു മലരായിരുന്നെങ്കിൽ ഞാൻ നിൻ കൂന്തലിൽ ചൂടി നിന്നീനേ. ഹലോ ഫ്രണ്ട്സ്, ഇവിടെ ഒരാൾ എന്തോ ഒരു കാര്യമായ പരിപാടിയിലാണ്. എന്നാ പരിപാടി അനീഷേട്ടാ? കമ്പിയൊക്കെ ആയിട്ട്
പരീക്ഷണമാണ്.
പരീക്ഷണമാണോ? വളയം ഉണ്ടാക്കി എന്നെ കുടുക്കിൽ വീഴിക്കാനുള്ള ശ്രമമാണോ?
എന്നെ മേടിക്കാനല്ല, ഞണ്ടിനെ മേടിക്കാൻ.
ഓഹോ, ഞണ്ടിനെ വീഴിക്കാനോ?
ആ,
ആരെ ദമയന്തി പറ, അതേ ദേ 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 ഞണ്ടിനെ വീഴിക്കാനെന്ന് പറഞ്ഞ ദമയന്തി ദേ കുടുക്കിനകത്ത് വീണ് കിടക്കുന്നു. സത്യം പറ അനീഷേട്ടാ,
നല്ലോണം കൊത്തിയാണ് കുടിക്കണ പോയി.
സത്യം പറ അനീഷേട്ടാ, നീ ദമയന്തിയെ കുടുക്കിൽ വീഴ്ത്താനായിട്ട് വലയിൽ വീഴ്ത്താനായിട്ട് ശ്രമിച്ചതല്ലേ അല്ലേ? ഒന്നും അറിയാതെ പാവം ദമയന്തി വന്ന് വലയിൽ വീഴുകയും ചെയ്തു. വലയിലല്ല, കുടുക്കിൽ വീണു, കുടുക്കിൽ വീണു.
ഞണ്ട് ഞണ്ട് വീണില്ലെങ്കിൽ ദമയന്തി വീണില്ലേ?
അതെ അതെ, ഞണ്ട് വീണില്ലെങ്കിൽ എന്താ, ദമയന്തി വീണില്ലേ?
കുടുംബത്തിലുള്ളപ്പോൾ എഴുന്നേറ്റ് ഓടി വീണില്ലേ?
അപ്പൊ ഇന്ന അനീഷേട്ടാ, ഇന്ന എന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ പറയാം. ഇഷ്ടപ്പെട്ടില്ല?
ഇല്ലാത്ത പുളി
ഓഹോ, അങ്ങനെയാ. അല്ലേലും നല്ല ഭാര്യമാരുടെ സ്നേഹം ആദ്യം പുളിക്കും.
ആദ്യം കഴിക്കുക.
ഇല്ല ഇല്ല, ഇത് ഞങ്ങൾ പുതിയ പഴഞ്ചൊല്ലാക്കി. ആദ്യം പുളിക്കും, പിന്നെ ചിരിക്കും.
ഇത് പഴഞ്ചൊല്ലല്ല, ഇത് പുതിയ ചൊല്ലല്ല, പഴഞ്ചൊല്ലല്ല.
അതെ അതെ അതെ, പുതിയ ചൊല്ലാണ്, പുതിയ ചൊല്ലാണ്. അപ്പൊ ഞാനിതിവിടെ ഒന്ന് വെക്കട്ടെ, വെച്ചിട്ട് ഞാൻ വരാവേ. അപ്പൊ പറയാ അനീഷേട്ടാ, ശരിക്കും ഇത് എന്താ പരിപാടി?
ഞാൻ ഇവിടെ കഴിഞ്ഞ ദിവസം അവിടെ തോട്ടിൽ പോയപ്പോഴേ ആൾക്കാർ ഞണ്ടിനെ പിടിക്കുന്നുണ്ട്.
ആ ഓക്കെ.
നമുക്ക് ചൂണ്ടല്ലേ കിട്ടി, നമുക്ക് ചൂണ്ട
ആ ആ നമുക്കൊരു തവണ ഞണ്ടിനെ കിട്ടി.
ആ ഒന്ന് രണ്ട് തവണ കിട്ടി.
ആ ആ ആ ഒരു തവണയെ കുടുംബത്തോട്ട് വന്നുള്ളൂ.
ഓരോ ചൂണ്ട ചാടിപ്പോയി. ആ കഷ്ടപ്പെട്ട് പിടിച്ചില്ലേ, കരയ്ക്ക് വരെ എത്തിച്ചു, പോയി.
അതെ അതെ അതെ, ആ
അതവന്റെ വിധി.
അതെ, അതിന് ജീവിക്കാൻ യോഗം ഉണ്ടായിരുന്നു.
ആ അപ്പൊ പിന്നെ ഞാൻ പിന്നെ വേറെ കുറച്ച് ഞണ്ടിനെ പിടിക്കാനുള്ള പണി നോക്കണം.
ആ ഓക്കെ
ഇവിടെ തോട്ടിൽ കുറെ പേര് ഇങ്ങനെ വല കെട്ടി പിടിക്കുന്നുണ്ട്.
ഓക്കെ,
അത് നമുക്ക് പരീക്ഷ നോക്കാം.
ശരി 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 ശരി.
കിട്ടിയാൽ ഇത്ര സാധനം, ഇത്ര ഇത്ര വലയും കുറച്ച് കമ്പിയും മാത്രം.
ആ എന്നൊക്കെ വേണം. ഇത് ഈ വല, ഇത് കൂട്ട് വലയാണോ വേണ്ടേ?
ഇത് കൂട്ട് വല
ഈ വലയ്ക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ഇല്ല, അതൊക്കെ ഇതാ നോർമൽ വല.
നോർമൽ വല.
ഇത് മറ്റേ ഈ പാവലിനും പയറൊക്കെ പന്തലിടുന്ന വലയത്.
Okay okay. അല്ല, ഞാനിങ്ങനെ ചോദിക്കുന്നത് എന്നറിയോ, ഇപ്പം എന്നെ പോലെ ഒരുപാട് ആൾക്കാർക്ക് ഇതിനെപ്പറ്റി ഒന്നും ഒരു ധാരണ ഇല്ലാത്തവർ കാണും. അത്യാവശ്യം കുറേ ആൾക്കാർക്ക് അറിയായിരിക്കും, നമ്മളെപ്പോലെ ഒന്നും അറിയത്തില്ലാത്ത ആളുകളെ ഞാൻ ചോദിക്കുന്നത്. സാധാരണ വലയാണ് അല്ലേ?
ഇത് മറ്റേ ഈ കിണർ വലയൊക്കെ, കിണറിന്റെ മണ്ടയിലൊക്കെ അത് കൂട്ട് വല.
ആ ഹാ ഹാ ആ ഹാ ഹാ ഓക്കെ,
പയറും പാലും പന്തലിടുന്ന വല.
ശരി ശരി,
ഇത് ഇച്ചിരി കട്ടി ഉണ്ടെന്നുള്ളൂ, ചെറിയ പ്ലാസ്റ്റിക് കയറാണിത്.
Okay okay. ആ ഓക്കെ, പറ.
ആ നമുക്ക് ഇത്ര ഒരു അര മീറ്റർ, 1 മീറ്റർ ഗ്യാപ്പ് വേണം ഇത് കെട്ടാൻ.
ഓക്കെ ഓക്കെ,
കാരണം ഞണ്ട് ഇതിനകത്ത് കയറണമല്ലോ. പിന്നെ ഇത് ഞണ്ടകത്ത് കയറാനുള്ള വഴികൾ നമ്മൾ സെറ്റ് ചെയ്യണം.
ശരി. ഓക്കെ,
നമ്മൾ ഇതിൽപ്പെട്ട കമ്പി ഇങ്ങനെ വളച്ച് വെച്ചേക്കുന്നില്ലേ, ഈ കമ്പിയിലേക്ക് നമ്മളിങ്ങനെ ചുറ്റിയെടുക്കും.
ആ ഓക്കെ. അത് സാധാരണ കമ്പിയല്ലേ അനീഷേട്ടൻ ഇപ്പോൾ വളച്ചേ?
നമ്മൾ ഈ തെങ്ങൊക്കെ വലിച്ചു കെട്ടുന്ന കമ്പി, തെങ്ങ് വലിച്ചു കെട്ടുന്ന ഈ എന്താ പറയുക, നമ്മളോരോ സാധനം വലിച്ച് കെട്ടുന്ന കമ്പി
ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മളിങ്ങനെ അതിങ്ങനെ പുട്ടുകുറ്റി പോലെ കെട്ടുന്നു, ഇങ്ങനെ
ഓക്കെ.
ഇങ്ങനെ ഇങ്ങനെ കെട്ടുന്നു. പിന്നെ നമ്മളൊരു 3-2 റിങ്ങൊക്കെ കെട്ടുന്നു.
ആ
അങ്ങനെ നമ്മൾ പിന്നെ ഇതിനകത്ത് തീറ്റ ഇടുന്നു, വെള്ളത്തിൽ കൊണ്ടുപോയിടുന്നു.
ആ ശരി. എന്ത് തീറ്റ അനീഷേട്ടാ കൊടുക്കുക?
രണ്ട് ദിനം കൂടുതൽ കൂരി മീൻ്റെ തല അല്ലെങ്കിൽ കോഴിക്കുടൽ, അതൊക്കെ മതി.
ഓക്കെ ഓക്കെ, ശരി. കൂരിമീൻ ഓൾറെഡി അനീഷേട്ടൻ പിടിച്ചോണ്ട് വന്ന് ഇരിപ്പുണ്ടല്ലോ.
തോട്ടിൽ പിടിക്കുന്നു, തോട്ടിൽ നിന്ന് കുരുമീനെ പിടിക്കുന്നു, അത് കട്ട് ചെയ്യുന്നു, വലക്കകത്തിടുന്നു, ഞണ്ടിനെ പിടിക്കുന്നു.
അതെ അതെ, എന്നൊക്കെയാണ് നമ്മുടെ ആഗ്രഹം. കിട്ടിയ ഒത്തു അല്ലേ?
കിട്ടിയാ നിർത്തും, ഇല്ലെങ്കിൽ നിർത്തും.
അതെ അതെ അതെ. ഇത്ര വല മതിയല്ലേ?
നോർത്ത് ഇത്ര വേണ്ട, ഇത്ര മതി.
ഓക്കെ, ശരി ശരി.
നെറ്റ്വർക്കില്ല,
അതെ, എന്താ ജോലിയും ചോദിച്ചു കഴിഞ്ഞാൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ആണെന്ന് പറഞ്ഞാൽ മതി.
നെറ്റ്വർക്കാ
നെറ്റ്വർക്കിങ്ങിലാണ്.
മാർക്കറ്റ് തോട്ടില്
അതെ. അല്ല അനീഷേട്ടാ, ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ ഈ ബാക്കി വലയുണ്ടെങ്കിൽ അത് വെച്ചിട്ട് മീൻ പിടിക്കാൻ പറ്റുമോ?
ഇല്ലില്ല. നമുക്ക് ഈ പിടിക്കുന്ന മീനിനൊക്കെ എടുത്തിടാൻ നമുക്കൊരു ചെറിയ ചെറിയ ഇതുണ്ടാക്കാം. നമ്മൾ മീൻ പിടിക്കുന്ന മീനെ നമ്മൾ കവറിട്ട് പുറത്ത് വയ്ക്കുമ്പോൾ സാധനം പെട്ടെന്ന് ഇതായിപ്പോ, മറ്റേ ഇതായിപ്പോ ചത്തുപോലെ പെട്ടെന്ന്.
ആ, എന്തായി? ഓക്കെ,
ഇങ്ങനെ പിടിക്കുന്ന മീനെ പിടിക്കുന്ന ഒരു ചെറിയ വല ഉണ്ടാക്കി മീൻ വെള്ളത്തിൽ കെട്ടിയിട്ട് മീൻ പെട്ടെന്ന് ചാവത്തില്ല.
ആ ഓക്കെ, ശരി ശരി ശരി.
ഈ ഇത് കൂട്ട് വെയിലല്ലേ, ഇല്ലേ മീൻ പെട്ടെന്ന് ചീഞ്ഞു പോകും.
അതെ, അത് ശരിയാ. ഓക്കെ
കാരണം വെച്ചാൽ ഇത്ര വലയ്ക്ക് തന്നെ 100 രൂപ താഴെ ഉള്ളൂ ഈ വലയ്ക്ക്.
ഓക്കെ, ചീപ്പ് കോസ്റ്റാ അല്ലേ?
പിന്നെ ഇത് ഈ കമ്പി ഞാൻ മേടിച്ചത് 700 ഗ്രാം മേടിച്ചത്.
ഓക്കെ. അനുഷേട്ടൻ ആരാ ഈ ഐഡിയ പറഞ്ഞു തന്നെ ഞണ്ടിനെ പിടിക്കുന്ന കാര്യം?
അതൊരു യൂട്യൂബിൽ കണ്ടതാ.
ആ, യൂട്യൂബിൽ കണ്ടത് മാത്രമാണോ? ആക്ച്വലി അനുഷേട്ടൻ മീൻ പിടിക്കാൻ പോയ സമയത്ത് ആരൊക്കെയോ അനുഷേട്ടൻ പറഞ്ഞില്ലേ?
അല്ല, ഞാൻ ഈ വല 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 കണ്ടത് യൂട്യൂബ് എങ്ങനെ ഉണ്ടാക്കുന്നത് ഇങ്ങനെ. പക്ഷെ ഇവിടുത്തെ ആൾക്കാർ ചെയ്ത് കണ്ടത് അവരിങ്ങനെ ഒറ്റ റിങ്ങേ ഉള്ളൂ.
ഓക്കെ, ആ ഓക്കെ
ഇവിടെ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ പണ്ടത്തെ എന്നാ ഈ തൊപ്പി പോലെ.
ഓക്കെ ഓക്കെ,
അപ്പൊ ഈ മീൻ ഞണ്ട് അത് തീറ്റ ഈ ഞണ്ടിനകത്ത് ഇറങ്ങിപ്പോകുന്ന എനിക്ക് സംശയം മാത്രമാണ്.
ശരി ശരി ശരി. അല്ല, അത് പോവില്ലായിരിക്കും.
ഒരു
അവർ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരല്ലേ, അവർക്കതങ്ങനെ പരിചയം കാണും. നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പം പോയേക്കും. എനിക്ക് തോന്നുന്നു അനുഷന്റെ കൂടെ അനുഷൻ അവിടെ വെച്ച് പരിചയപ്പെട്ട ആൾക്കാരൊക്കെ ഞണ്ടിനെ പിടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആണെന്നൊക്കെ പറഞ്ഞു തന്നു തോന്നുന്നു അല്ലേ?
നമുക്കൊരു വട്ടം
ആ
കാരണം ഇവിടെ ഈ നമ്മളുടെ ഈ ഞണ്ടരയ്ക്ക് ഒട്ടും വിലയില്ല. ഇവിടെ വന്നപ്പോ ഞണ്ടരയൊക്കെ വിലയിട്ട് കണ്ണ് തള്ളിപ്പോയി.
ആ അതെ. പിന്നെ ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ല സഹകരണമുള്ള ആൾക്കാരല്ലേ, കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമല്ലോ അനീഷേട്ടാ?
നമ്മുടെ സാധാരണ നമ്മുടെയൊക്കെ ഞാൻ കണ്ടേക്കുന്ന ആൾക്കാർ ഞാൻ നന്നായാൽ അവൻ നന്നാവരുന്നുള്ള ചിന്തയുള്ള ആൾക്കാരാണ്. പക്ഷെ ഇവിടുത്തെ ആൾക്കാർ അങ്ങനെ എനിക്കങ്ങനെ തോന്നിട്ടില്ല.
ഉം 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 ഉം
എന്നാൽ എനിക്കെന്തൊരു വരുമാന മാർഗം ഉണ്ടാകും, എന്നാൽ നീ ഒന്ന് ട്രൈ ചെയ്യൂ എന്നുള്ളൊരു മൈൻഡ് സെറ്റുള്ള ആൾക്കാരാണ്.
ഉം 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 ഉം
സഹകരണമുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ കടയിൽ മീൻ പിടിക്കാൻ ചെമ്മീൻ മേടിക്കാൻ പറഞ്ഞ ചേട്ടാ പറഞ്ഞു ഇങ്ങനെ വല കെട്ടിയിട്ട് ഞണ്ടിനെ കിട്ടും.
ഉം.
ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു.
അതെ, ഞാനത് കിട്ടുവാണെങ്കിൽ ചേട്ടനൊരു സ്പെഷ്യൽ thanks പറയണം.
ആ എന്നാൽ പിന്നെ ഞാനൊന്ന് ട്രൈ ചെയ്യാന്ന് വെച്ചു.
ഓക്കെ,
അതെങ്ങനെ വല ഉണ്ടാക്കുന്നതിനെ പറ്റി പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചുമ്മാ യൂട്യൂബ് നോക്കിയപ്പോൾ ഓരോരാളിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇട്ടേക്കുന്ന കണ്ടു.
ശരി ശരി ശരി.
അപ്പോൾ പിന്നെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചു.
അതെ, നോക്കാം നോക്കാം. അപ്പോൾ ഇനിയിപ്പോൾ അത് തന്നെ കെട്ടാൻ പറ്റുമോ? ഞാൻ വരണോ?
ഇത് കെട്ടണേ കുറച്ച് പണിയുണ്ട്, നീ ഞാൻ പറഞ്ഞു. ഇനി നമുക്കിത് എടുത്തു കഴിഞ്ഞിട്ട് വല കെട്ടി കഴിഞ്ഞ് കാണിക്കാം.
ഓ ശരി ശരി. എന്നാൽ നമുക്ക് ഇപ്പോൾ ആക്ച്വലി എന്തെങ്കിലും ഒന്ന് കഴിക്കാം. നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല, ലഞ്ച് കഴിക്കാൻ ഒത്തിരി ലേറ്റ് ആയിട്ടുണ്ട്. ഒന്ന് ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് കെട്ടിയാലോ?
ആ ഓക്കെ, എന്നാൽ ചോറെടുത്തു.
ഓക്കെ ഓക്കെ അല്ലേ? ആ ശരി ശരി. എന്നാൽ ഞാൻ ഫുഡ് എടുക്കാവേ. ഓ ഓക്കെ ശരി. പൊന്നു, അനുഷേട്ടൻ ഇത്രയും വലയൊക്കെ കെട്ടി ഇത്രയായി. ആ സമയത്ത് നമുക്ക് ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം വീഡിയോ ഒന്ന് ഓണാക്കി വെച്ചത് അൺഫോർച്ചുനേറ്റ്ലി അത് ക്ലിക്കായില്ല ഗെയ്സ്. അപ്പോഴത്തേക്ക് നമ്മുടെ മിന്നിക്കുട്ടിയും സ്കൂളിൽ നിന്ന് വന്നു. മിന്നിക്കുട്ടി എന്നാ മനസ്സിലായോ?
ഇല്ല. ഇല്ല.
എന്നാ പറഞ്ഞു കൊടുക്കുക അനുഷേട്ടാ?
ഇതാണ് മിന്നി നമ്മൾ ഞണ്ടിനെ പിടിക്കാൻ പോകുന്നത്.
എന്താ പൊന്നു?
നണ്ടിനെ.
ഞണ്ടല്ല, ഞണ്ട്.
ഞണ്ടിന്.
ഞണ്ട്.
ആ, ഞണ്ടിനെ കൈ വെച്ച് പിടിച്ചാൽ ഞണ്ട് നമ്മളെ ഇറുക്കുമല്ലേ? അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ സൂത്രം വെച്ച് പിടിക്കാം കേട്ടോ. ആ, ഇതെന്നാക്കിയാന്നറിയോ പൊന്നിന്?
ഇല്ല.
ഇത് ബ്ലൂ കളറിലുള്ളത് വല. എന്താ?
വല.
ആ, ഇത് കമ്പി.
കമ്പി.
ആ, ഇത് ഞണ്ടിനെ പിടിക്കാനുള്ള കെണിയാണ് കേട്ടോ. ഇത് വിട്ടു പോകുന്നല്ലോ നിഷേട്ടാ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, കുഴപ്പമില്ല.
അത് ഞാൻ പിടിച്ചോളാം.
ആ, ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് അങ്ങ് മാറിയ സമയത്തായിരുന്നു അനീഷേട്ടൻ അത് കെട്ടി തുടങ്ങിയത്. ഇടയ്ക്ക് ഞാനും കൂടിയ പോർഷൻ വീഡിയോ എടുക്കാൻ നോക്കി, പക്ഷെ അത് ഇതായില്ല. സാരില്ല അല്ലേ?
നമുക്കിനി ഇത് പരീക്ഷ, ഇത് വിജയിക്കണ നമുക്ക് അടുത്ത് ഒന്നൂടെ കേട്ടാ.
അതെ, അടുത്ത കിട്ടുന്ന സമയത്ത് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് അല്ലെങ്കിൽ ഷോർട്സ് ആയിട്ടെങ്കിലും ഇത്രയും പോർഷൻ കെട്ടിയത് കാണിച്ചു കൊടുക്കാം. നമ്മൾ ആ കമ്പി സെറ്റ് ചെയ്ത് വരെയല്ലേ വീഡിയോക്കകത്ത് കൃത്യമായിട്ട് കാണിച്ചത്.
ആ
ആ, ഈ വല കവർ ചെയ്തത് മാത്രമല്ലേ ഇടയ്ക്ക് മിസ്സായി പോയിട്ടുള്ളൂ.
ആ
ഓക്കെ,
ചവിട്ടല്ലേ.
അതെ, ചവിട്ടല്ലേ, സൂക്ഷിച്ച് ചെയ്യാൻ പറ പപ്പാച്ചിയോട്. ഒരു സ്കൂളിൽ പോയിട്ട് തന്നെ ഉണ്ടായിരുന്നു വിശേഷം?
ചോറുണ്ട്.
നീ ചോറിനാ പോകുന്ന സ്കൂളില്
അല്ല, ഞാൻ പഠിച്ചിട്ടാണ് ചോറുണ്ട്.
പഠിച്ചോ?
പഠിച്ചിട്ട് ചോറ്.
എന്നതാ പഠിച്ചേ?
ഞാനിപ്പോ ഒരു വീഡിയോ എടുത്തിട്ട് കാണിച്ചുതരാം.
ഓഹോ, എല്ലാം വീഡിയോയിൽ കൂടെ കാണിക്കും, വിത്ത് പ്രൂഫാണ് മിന്നിക്കുട്ടി. ഒന്ന് ദമയന്തി വന്ന് നിൽക്കുന്നു,
അങ്ങനെ ചെയ്യലേ.
ഈ ദമയന്തി വന്ന് നിൽക്കുന്നു. നമ്മളിത് കെട്ടാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ദമയന്തി ഇവിടെ ഉണ്ടായിരുന്നു. പൊന്നു ഇട്ടേക്കട്ടെ, ഇവിടെ വിടട്ടെ.
വിട്ട് വിട്ട്.
ഇഷ്ടപ്പെട്ടോ പൊന്നു? സൂപ്പറാണോ?
പയലൊക്കെ വേണ്ടിക്കും.
ആ, സൈഡ് കൊണ്ടാ വേഗം എടുക്കും കേട്ടോ. ഇവിടെ ഇച്ചിരി വിട്ടുപോയല്ലോ അനുഷേട്ടാ.
അത് അത് വേറെ, അത് ഇവിടെ എടുത്ത് പൊക്കുന്നല്ലേ.
അതിനി ഇനി കെട്ടണം അല്ലേ? ഓ ഓക്കെ ഓക്കെ. ആ ആ, ഞാൻ വിചാരിച്ചു ഇവിടെ വിട്ടുപോയതാണ്.
നീ അങ്ങനെ ചെയ്യല്ലേടി.
മുന്നേ വിട്ടേ മോനെ.
തല കടിക്കുന്നുണ്ടോ? സ്കൂളിൽ പോയിട്ട് വന്നതല്ലേ നമുക്ക് കുളിക്കാം കേട്ടോ.
എനിക്ക് കരണ്ട. വേണ്ട.
ഇത് കഴിഞ്ഞിട്ട് മതിയോ?
എനിക്ക് തല
തല കഴുകണ്ടേ? പിന്നെ എന്തിനാ കുളിക്കുന്നേ?
ആ എന്താ
തലടാൻ ഇഷ്ടമല്ല.
തല കഴുകില്ല? ഇങ്ങനെ തലയിൽ ചെളിയൊക്കെ പോകുന്നേ? പൊന്നു സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ തലയിൽ പൊടിയൊക്കെ വീണിട്ടുണ്ടാവില്ലേ?
കൂടിയൊന്നുമില്ല.
ഷോ, ദേ ഈ വീഡിയോ ചെയ്യുമ്പോൾ പൊന്നുവിൻ്റെ മിസ്സും ഫ്രണ്ട്സും എല്ലാം ഈ വീഡിയോ കാണും. അപ്പം മിന്നു ജൂലിയ തല കഴുകില്ല എന്ന് എല്ലാവരും പറയും. ഷോ,
നാണക്കേടാ.
ജൂലിയ തല കഴുകും കൂട്ടുകാരെ, ഞങ്ങൾ ചുമ്മാ പറഞ്ഞല്ലേ. ആ എന്നും തല കഴുകുമെന്ന് പറ.
എനിക്ക് തലടാൻ ഇഷ്ടമില്ല.
പിള്ളേരങ്ങനെയാണല്ലോ, ഉള്ളത് സത്യസന്ധമായിട്ട് തന്നെ പറയും, എനിക്ക് തല കഴുകാൻ ഇഷ്ടമില്ലെന്ന്.
അമ്മേനെ കണ്ട് പഠിക്കുന്ന നാണോ? നാണോ?
എന്റെ അനീഷേട്ടാ, ഇത് സെൻസർ കട്ട് ചെയ്യേണ്ട വരുമല്ലോ. തുണിയൊക്കെ എന്നെ ഇങ്ങനെ ഇരിക്കുന്നത്, പകുതി തുണിയൊക്കെ പൊങ്ങിയിരിക്കുന്നത് അനീഷേട്ടൻ്റെ. ഞണ്ടിനെ നാണിപ്പിച്ച് വീഴ്ത്താനുള്ള സൈക്കോളജിക്കൽ മൂവ് അത്.
രണ്ട് വെള്ളത്തിലല്ല കറി. ഇവിടെ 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 എന്തെല്ലാം കിടക്കണം.
സീവി പറയുന്ന പോലെ നാണം കൊണ്ട് മീനെല്ലാം ഓടിപ്പോകുന്നത്.
മിന്നി മിന്നി
പൊന്നു എന്നെ രക്ഷിക്ക്, പൊന്നു, പൊന്നു എന്നെ രക്ഷിക്ക്, പൊന്നു,
മിന്നി വാ വാ വാ, നമുക്ക് പോവാം.
പൊന്നു എന്നെ രക്ഷിക്ക്, പൊന്നു. അയ്യോ, ഇങ്ങനെ രണ്ട് കുടുങ്ങിയാ മതി. പ്രിയപ്പെട്ടവരെ, അപ്പൊ നമ്മൾ ഈ സൂത്രപ്പണി വെച്ച് ഞണ്ടിനെ പിടിക്കുന്ന കാഴ്ചകൾ നിങ്ങൾക്ക് കാണണ്ടേ? അത് നമുക്ക് സെക്കൻഡ് പാർട്ടിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
അത് കൊക്കച്ച് കുടുങ്ങി.
അപ്പൊ ആ വീഡിയോ കാണുമ്പോഴേക്കും ബൈ.